നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നിങ്ങളോട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ധാരാളം വർഷമായിട്ട് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാകാം, റീസെൻ്റ്ലി ട്രേഡ് ചെയ്ത് തുടങ്ങിയവരുണ്ടാവാം, വർഷങ്ങളായി ട്രേഡ് ചെയ്യുന്നുണ്ട്, ലാഭത്തിലല്ല നഷ്ടത്തിലാണ്, എന്നിരുന്നാലും ഇത് വിട്ടുകളയാൻ തോന്നുന്നില്ല, നല്ല ആഗ്രഹമുണ്ട് പഠിച്ചെടുക്കണമെന്നും വിജയിക്കണമെന്നും. പക്ഷേ നിങ്ങൾക്ക് കൃത്യമായ ഒരു സ്ട്രാറ്റജി ഒന്നും ഇതുവരെ സെറ്റായിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് സ്ട്രാറ്റജി നിങ്ങളുടെ സെറ്റല്ല, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ട്രാറ്റജി അത് റിവേഴ്സൽ ട്രേഡിംഗ് ആണ്, ഓർഡർ ബ്ലോക്ക് യൂസ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ടോട്ടലി ഫ്രീ ആയിട്ട് ഈ ഒരു സ്ട്രാറ്റജി നമ്മൾ പഠിപ്പിക്കുന്നുണ്ടാവും. അത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ശനിയും ഞായറാഴ്ചയും ദിവസങ്ങൾ നമുക്ക് യൂസ് ചെയ്യാം. അതല്ല ഫുൾ ടൈം ട്രേഡിന് വേണ്ടിയിട്ട് ഇപ്പോൾ റിട്ടയർഡ് ആണ്, മറ്റു ജോലിയൊന്നും ചെയ്യുന്നില്ല, വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ജീവിക്കാനുള്ള വരുമാനമുണ്ട്, ട്രേഡിങ് നമുക്കൊന്ന് ചെയ്ത് നോക്കണം, അപ്പോൾ സ്ട്രാറ്റജി പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വർക്കിംഗ് ടൈമിൽ, അപ്പോൾ സമയം എന്നാണ് തുടങ്ങുന്നത് എന്നതൊക്കെ നമ്മൾ പിന്നീട് അറിയിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇതാണ്, അങ്ങനെ പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്ന് നമ്മളെ അറിയിച്ചാൽ, അറിയിക്കേണ്ടത് നിങ്ങൾ കമൻറ്റിൽ സ്ട്രാറ്റജി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ മതി. ഒരു പത്ത് പേർക്കെങ്കിലും ഇത് വേണം എന്ന് ഒരാവശ്യം അറിയിച്ചു കഴിഞ്ഞാൽ ഉചിതമായ ഒരു ഡേറ്റ് കണ്ടെത്തി അന്നത്തെ ദിവസം തൊട്ട് നമുക്കത് പഠിച്ചു തുടങ്ങാവുന്നതാണ്. ടോട്ടലി ഫ്രീ ആയിട്ട് നമ്മളത് ചെയ്തു തരുന്നുണ്ടാവും. ഇങ്ങനൊരു തീരുമാനം നമ്മൾ എടുക്കാനുള്ള കാരണം, നമ്മളുടെ തന്നെ ഫ്രണ്ട്സിലുള്ള ആൾക്കാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപ മുതൽ മുകളിലേക്ക് കൊടുത്തിട്ട് സ്ട്രാറ്റജി പഠിച്ച പല ആൾക്കാരുമുണ്ട്. എന്ന് മാത്രമല്ല, ഇത്രയും പൈസ കൊടുത്ത് പഠിച്ചത് കൊണ്ടിട്ട് അവർക്ക് പ്രത്യേകിച്ച് ഗുണം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, ലാഭത്തിലായോ എന്ന് ചോദിച്ചാൽ ഒട്ടില്ല താനും. ഈ ഗ്യാൻ ട്രേഡിംഗ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞ് ഞാനും കുറച്ച് കാലം മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഒട്ടനവധി സ്ട്രാറ്റജീസ് നമ്മൾ നമ്മുടെ ലൈഫിൽ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി. എന്നാൽ ഈ ഗ്യാൻ ട്രേഡിംഗ് സിസ്റ്റമൊക്കെ ആക്ച്വലി രണ്ട് ദിവസത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ചാർജ് ചെയ്യുന്നത് രണ്ട് ലക്ഷം രൂപയൊക്കെയാണ്. ബോംബെയിൽ വെച്ചിട്ട് നടത്തുന്ന ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾ കാണാറും ആൾക്കാർ അത് എടുത്ത് പഠിക്കുന്നതും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചില യൂട്യൂബ് ചാനലുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് പതിനയ്യായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ചാർജ് ചെയ്തുകൊണ്ട് സ്ട്രാറ്റജി പഠിപ്പിക്കുന്നു. പക്ഷേ എൻ്റെ ഈ ഒരു ട്രേഡിംഗ് ഇതുവരെയുള്ള സമയത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേവലം ഒരു സ്ട്രാറ്റജിക്കും, അതിപ്പോൾ നയൻറ്റി പെർസെൻറ്റേജ് ആയിക്കോട്ടെ എയ്റ്റി പെർസെൻറ്റേജ് ആയിക്കോട്ടെ, വിൻ റേഷ്യോ തരുന്ന ഒരു സ്ട്രാറ്റജിക്ക് പോലും ഒരു ട്രേഡറെ പ്രോഫിറ്റബിൾ ആക്കാൻ സാധിക്കില്ല.
കാരണം ആ ട്രേഡർ കൃത്യമായി മണി മാനേജ്മെൻറ്റ് പാലിക്കാൻ അതിൻ്റെ ആ മാത്തമാറ്റിക്സ് അറിയാത്ത ഒരാളാണെങ്കിൽ സ്ട്രാറ്റജിക്ക് എത്ര വിൻ റേഷ്യോ ഉണ്ടായിരുന്നാലും അൾട്ടിമേറ്റ്ലി ഒരു ദിവസം നമ്മൾ ലോസിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതയും അവിടെയുണ്ട്. സോ that നമ്മൾ പഠിച്ചെടുക്കേണ്ടത് ആ ഒരു മാത്തമാറ്റിക്സ് ആണ് ട്രേഡിൽ വിജയിക്കണമെങ്കിൽ. ഒപ്പം ആയിരക്കണക്കിന് സ്ട്രാറ്റജി നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഏതെങ്കിലും ഒരു സ്ട്രാറ്റജി മതി നമുക്ക്. സ്ട്രാറ്റജി അത് ഏതുമായിക്കോട്ടെ നമുക്ക് വിജയത്തിലെത്താം. അവിടെ നമ്മൾ വേണ്ടത് നമ്മുടെ ഒരു ശീലം ബിൽഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അത് ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. ഇപ്പോൾ ഉള്ള ശീലം മാറ്റി പുതിയൊരു ശീലം ബിൽഡ് ചെയ്യുക. അത് ബിൽഡ് ചെയ്യാതെ ആ മാത്തമാറ്റിക്സ് കൃത്യമായി മനസ്സിലാക്കി പുതിയൊരു ശീലം ബിൽഡ് ചെയ്തെടുക്കാതെ ഒരു ട്രേഡറും ട്രേഡിങ്ങിൽ വിജയിക്കാൻ പോകുന്നില്ല. That means ഈ സ്ട്രാറ്റജി പഠിക്കുന്നതിനല്ല നമ്മൾ പണം ചിലവാക്കേണ്ടത് അല്ലെങ്കിൽ സമയം ചിലവാക്കേണ്ടത്. ഒരു സ്ട്രാറ്റജി കാണാപ്പാഠം പഠിച്ചെടുക്കാൻ നിങ്ങൾക്ക് മൂന്നോ നാലോ അഞ്ചോ ദിവസം കൊണ്ട് കംപ്ലീറ്റ്ലി ഒരു സ്ട്രാറ്റജി പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ടാകും, യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. എസ്പെഷ്യലി നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി ആണെങ്കിൽ ഒരു അഞ്ച് ദിവസം കൊണ്ട് ഏതൊരു പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടിക്ക് പോലും പഠിച്ചെടുക്കാവുന്ന കാര്യമേ ഉള്ളൂ. വൺസ് അത് പഠിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ആ ഒരൊറ്റ സ്ട്രാറ്റജി യൂസ് ചെയ്തുകൊണ്ട് വിജയത്തിലേക്ക് എത്താൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, പ്രൊവൈഡഡ് നിങ്ങൾക്ക് വിജയിക്കുന്നതിനാവശ്യമായ കുറച്ച് ശീലങ്ങൾ ബിൽഡ് ചെയ്തെടുക്കാൻ കഴിഞ്ഞാൽ. അപ്പം ഞാൻ എടുത്തു പറയുവാണ്, നമ്മൾ സ്ട്രാറ്റജി നിങ്ങളെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ടാവും, പക്ഷേ ആ സ്ട്രാറ്റജി നിങ്ങളെ വിജയിപ്പിക്കും എന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ട. ആ സ്ട്രാറ്റജിയുടെ കൂടെ നമുക്ക് വിജയിക്കാൻ ആവശ്യമായ കൃത്യമായ ഒരു ശീലം നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ബിൽഡ് ചെയ്തെടുത്താൽ മാത്രമേ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ശീലം ബിൽഡ് ചെയ്യുന്നതിനുള്ളത് നമ്മൾ വേറെയും ചെയ്യുന്നുണ്ടാവും, സ്ട്രാറ്റജി നമ്മൾ സെപ്പറേറ്റ്ലിയും ചെയ്യുന്നുണ്ടാവും. ഇനി സ്ട്രാറ്റജി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊരെണ്ണം ഉള്ള ആളാണെങ്കിൽ നിങ്ങൾ ഈ സ്ട്രാറ്റജി വന്ന് പഠിക്കണമെന്നൊരു നിർബന്ധവുമില്ല. മറിച്ച് നിങ്ങൾ ഈ ശീലം ബിൽഡ് ചെയ്തെടുക്കാനുള്ള കാര്യങ്ങളാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അവർ അതിലേക്ക് മാത്രം വന്നാൽ മതിയാവും. അപ്പോൾ നമ്മളിത് ടോട്ടലി ഫ്രീ ആയിട്ട് ഈ വരുന്ന ദിവസങ്ങളിൽ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. പ്രൊവൈഡഡ് നിങ്ങൾ നമ്മളെ അത് അറിയിക്കണം. കമൻറ്റിൽ ഒരു പത്ത് പേരെങ്കിലും ഈ സ്ട്രാറ്റജി ആവശ്യമുണ്ട് എന്ന രീതിയിൽ കമൻറ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു ഡേറ്റ് അറിയിച്ചുകൊണ്ട് നമ്മളത് അടുത്ത മാസത്തേക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത് ആർക്കൊക്കെയോ ഏതൊക്കെയോ രീതിയിൽ പ്രയോജനപ്പെടുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സോ that നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന നിലയ്ക്ക് നിങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യേണ്ടത്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തിയതിന് ശേഷം തുടർന്ന് കാണുക. നിങ്ങൾ ആദ്യമായി വീഡിയോ കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും അക്കൂടെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ വെച്ചാൽ വരും കാലത്ത് നിങ്ങൾക്ക് ഒട്ടനവധി അറിവുകൾ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം Nifty fifty low to high maximum അത് മൂവ് ചെയ്തേക്കുന്നത് zero point five five percentage ആണ്. അപ്പോൾ അര ശതമാനത്തിൻ്റെ മൂവ് നൂറ്റി മുപ്പത്തേഴ് പോയിൻ്റാണ് ടോട്ടൽ മൂവ് കൊടുത്തേക്കുന്നത്.
ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിവിടെ എൻട്രി എടുത്തത് ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമുക്കിന്ന് ലോസാണ് കിട്ടിയത്. അപ്പോൾ തന്നെ നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് പറയാനുള്ളത് ഇതാണ്, കണ്ടിന്യൂസ് നമുക്ക് ലോസ് കിട്ടിക്കോട്ടെ പ്രോഫിറ്റ് കിട്ടിക്കോട്ടെ, സ്ട്രാറ്റജി മാറ്റുന്നതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. കാരണം നമ്മളുടെ വിജയം എന്ന് പറയുന്നത് തീർത്തും ഓരോ ട്രേഡിലെയും വിജയ സാധ്യത ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ബൈ ഡിഫോൾട്ട്. അത് ആര് ചെയ്താലും ഏത് സ്ട്രാറ്റജി വെച്ച് ചെയ്താലും ഈവൻ നിങ്ങൾ ഒരു കോയിൻ ടോസ് ചെയ്തതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് എൻട്രി എടുത്ത് നിങ്ങൾ ഒരു ട്രേഡ് ചെയ്താൽ പോലും അൻപത് ശതമാനം വിജയ സാധ്യത ബൈ ഡിഫോൾട്ട് ആ ട്രേഡ് തോക്കാനുമുണ്ട് വിജയിക്കാനുമുണ്ട്. സോ that നമ്മളിവിടെ ഈ പ്രോബബിലിറ്റിയെ മാത്രമാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചിരുന്ന ഇവിടെ ഒരു റെസിസ്റ്റൻസിൽ നമ്മൾ സെൽ ഓർഡർ ഇട്ടിരുന്നു. മുകളിലെ റെസിസ്റ്റൻസിൽ സെൽ ഓർഡർ ഇന്നലെ തന്നെ അലർട്ട് ട്രിഗർ ഓർഡർ ചെയ്ത് വെച്ചിരുന്നു. ഈ കാണുന്ന പോയിന്റിൽ മുന്നൂറ്റി മുപ്പത്തിനാല് മുപ്പത്തഞ്ചിൽ നമ്മൾ ബൈ ഓർഡർ ഇട്ട് വെച്ചിരുന്നു. ഇവിടെ നമ്മൾ ഒരു ബൈ ഓർഡർ ഇട്ട് വെച്ചിരുന്നു. അത് നമുക്ക് സെറോദയിലാണ് നമ്മൾ ചെയ്തിരുന്നത്. നിങ്ങൾക്കിവിടെ കാണാം, ഇത്രയും ഓർഡറുകൾ നമ്മൾ ഇന്നലെ പ്ലേസ് ചെയ്ത് വെച്ചിരുന്നു. ഇന്ന് കാലത്തെ നമ്മളുടെ പ്രീ ഓപ്പൺ മാർക്കറ്റ് ഡാറ്റ വന്നതിന് ശേഷം നമ്മളിതാ ഈ കാണുന്ന ബൈ ഓർഡർ നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചു. ഒപ്പം തന്നെ മുകളിലുണ്ടായിരുന്ന ഒരു സെൽ ഓർഡർ, അത് ഈ ഒരു സെൽ ഓർഡർ നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചു. നിങ്ങൾക്കിവിടെ കാണാം, ഫസ്റ്റിലെ ഇവിടെ തൊട്ട് ചേർന്ന് ഓപ്പൺ ചെയ്തുകൊണ്ട് ഈ ഒരു ലൈൻ നമ്മൾ ഇഗ്നോർ ചെയ്തു. മറിച്ച് ഇവിടെയാണ് നമ്മൾ ബൈ ഓർഡർ എനേബിൾ ചെയ്തത്. എന്നാൽ ഫസ്റ്റ് ക്യാൻഡിൽ ഇവിടെ വരെ വന്നതിന് ശേഷം തിരികെ നല്ല രീതിയിൽ മുകളിലേക്ക് പോയത് കണ്ടപ്പോൾ നമ്മൾ ഈ ക്യാൻഡിലിൻ്റെ ലോയിലേക്ക് നമ്മുടെ എൻട്രി, അതായത് മുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്ക് നമ്മൾ നമ്മുടെ എൻട്രി പുതുക്കി വെച്ചു. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാകും. ഇവിടെ ബൈ അറ്റ് നമുക്ക് ചെയ്യേണ്ടിയിരുന്നത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ചിലാണ് എന്നിരുന്നാൽ പോലും നമ്മളത് പിന്നീട് കയറ്റി വെച്ചു. ഇതിവിടെ നിങ്ങൾക്ക് കാണാം. ഇനി കാണാൻ പറ്റുന്നില്ലെങ്കിൽ അതൊന്ന് കണ്ടോ, ഇവിടെ നമ്മളിത് പുതുക്കി വെച്ചു മുന്നൂറ്റി മുപ്പത്തി മൂന്നിലേക്ക്. അവിടെ വന്ന് ഹിറ്റ് ചെയ്തപ്പോൾ നൂറ്റി അമ്പത്തെട്ട് ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിരുന്നു. അതെടുത്തത് നിങ്ങൾക്കിവിടെ ഓർഡർ ബുക്കിൽ കാണാവുന്നതാണ്. ഒമ്പത് ഇരുപത്തി അഞ്ചിനാണ് നമുക്ക് ബൈ ഓർഡർ എൻട്രി കിട്ടിയത്. മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നമുക്ക് എൻട്രി കിട്ടി. സ്റ്റോപ്പ് ലോസ് നമ്മൾ വെച്ചിരുന്ന മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുപ്പത്തി അഞ്ചിലാണ്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്കറിയാം. താഴത്തേക്ക് വന്നു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് അത് കൃത്യമായിട്ട് എടുത്തു. അതിനുശേഷം മുകളിലേക്ക് നമ്മുടെ ഡയറക്ഷൻ ഇന്ന് മുകളിലേക്ക് പോകുമെന്നായിരുന്നു ഡയറക്ഷൻ ജഡ്ജ്മെൻറ്റ്, അത് ശരിവെച്ചു. പക്ഷേ നമ്മുടെ എവിടെ എടുത്തിരുന്നാലും, നമ്മൾ ഇവിടെ ബൈ ചെയ്താലും ഇവിടെ ബൈ ചെയ്താലും നമുക്ക് സ്റ്റോപ്പ് ലോസ് തന്നെ ഇന്ന് കിട്ടാനുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് നല്ലൊരു മൂവ് മുകളിലേക്ക് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏത് സ്ട്രാറ്റജി എങ്ങനെ എടുത്താലും ഇതൊരു പ്രോബബിലിറ്റിയുടെ ഗെയിം മാത്രമാണ്. ഒരു fifty percentage chance by default നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് പോലും വിൻ റേഷ്യോ കിട്ടിയില്ലെങ്കിലും വിജയിക്കാനുള്ള മാർഗം മാത്തമാറ്റിക്കൽ എഡ്ജിലൂടെ നമുക്ക് ട്രേഡിങ്ങിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിനെപ്പറ്റി വരുന്ന മോഡ്യൂളുകളിൽ നമുക്ക് സംസാരിക്കാവുന്നതാണ്.
ഇനി ഇന്ന് നമ്മുടെ ടോട്ടൽ ലോസ് നമ്മൾ കൊടുത്തത് ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപ അറുപത് പൈസയാണ്. അങ്ങനെ നമ്മളുടെ ജേണലിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, ഇന്ന് നമ്മൾ ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപ ലോസ് കൊടുത്തു. നെറ്റ് വിൻ റേഷ്യോ നമുക്ക് ഈ മാസം ഇതുവരെ കിട്ടിയേക്കുന്നത് മുപ്പത്തിയേഴ് ശതമാനമാണ്. അതായത് പന്ത്രണ്ട് ട്രേഡ് നമ്മൾ ലോസ് അടിച്ചപ്പോൾ ഏഴ് ട്രേഡ് മാത്രമാണ് നമ്മൾ വിൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ടും നമ്മളിപ്പോൾ സ്റ്റിൽ ചില്ലറ പൈസയുടെ പ്രോഫിറ്റിലാണുള്ളത്. അമ്പത്തിയേഴ് രൂപ പ്രോഫിറ്റിലാണ് നെറ്റ് ഈ മാസം ഉള്ളത്. ഇനി ഈ വർഷം മൊത്തത്തെ കണക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അറുപത്താറ് ദിവസം നമ്മൾ ട്രേഡ് എടുത്തു, മുപ്പത്തെട്ട് ദിവസം ലോസും ഇരുപത്തെട്ട് ദിവസം പ്രോഫിറ്റും. നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഫോർട്ടി ടു പെർസെൻറ്റേജ് വിൻ റേഷ്യോയുമായിട്ട് പതിനേഴ് ശതമാനത്തിൻ്റെ പ്രോഫിറ്റാണ് ഈ വർഷത്തിൽ ആകെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. മനസ്സിലാക്കുക, നമ്മൾ ഈ വർഷത്തിൽ ഇതിപ്പോൾ നാലാമത്തെ മാസമാണ്. ഈ നാല് മാസം കൊണ്ട് പതിനേഴ് ശതമാനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബാങ്കിലിട്ടാൽ നമുക്ക് കിട്ടാവുന്ന മാക്സിമം സീനിയർ സിറ്റിസൺ അല്ലെങ്കിൽ ഒരു സിക്സ് പെർസെൻറ്റേജ് ഒക്കെയാണ് എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഓൾറെഡി പതിനേഴ് ശതമാനം പ്രോഫിറ്റിലാണെന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച റിട്ടേൺ തന്നെയാണ്. ഇനി നാളെ ഒരു ദിവസം കൂടിയാണ് നമുക്ക് ട്രേഡ് ഉള്ളത്. അന്ന് നാളെ നമുക്ക് മാക്സിമം വേസ്റ്റ് കേസ് സംഭവിക്കാവുന്ന ഒരു ലോസും കൂടെ കിട്ടാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നെറ്റ് ലോസിൽ ഈ മാസം ക്ലോസ് ചെയ്യും. നെറ്റ് ലോസ് എന്ന് പറയുമ്പോഴും അപ്പോഴും നമ്മൾ ഒരു രണ്ട് ശതമാനത്തിൻ്റെ ഇല്ലെ മൂന്ന് ശതമാനത്തെ താഴെ ലോസിലായിരിക്കും നമ്മൾ ക്ലോസ് ചെയ്യുന്നത്. ഇനി നാളെ പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മളിവിടെ ഒരു അഞ്ച് ശതമാനത്തിന് മുകളിൽ പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്യാനുള്ള അവസരവും ഇവിടെ ഉണ്ട്. മനസ്സിലാക്കുക, ഇവിടെ നമ്മൾ ലോസിലേക്ക് പോയാൽ പോലും അത് ചെറിയ ഒരു ലോസാണ്. ഇനി മുന്നിലത്തെ ഒരു മാസം നമുക്ക് ആറ് ശതമാനം പ്രോഫിറ്റ് കിട്ടി, അതിന് മുന്നിലത്തെ മാസം നമുക്ക് ഇരുപത് ശതമാനം പ്രോഫിറ്റ് കിട്ടി. ഫസ്റ്റ് മന്ത് നമ്മൾ ലോസിലായിരുന്നു, അത് ആറ് ശതമാനത്തിൻ്റെ ലോസായിരുന്നു. വളരെ കുറച്ച് ദിവസം നമ്മൾ ട്രേഡ് എടുത്തിരുന്നുള്ളൂ, എട്ട് ദിവസം അന്നത്തെ മാസം ട്രേഡ് എടുത്തിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആറ് ശതമാനത്തിൻ്റെ ലോസിലാണ് നമ്മൾ ക്ലോസ് ചെയ്തത്. അപ്പോൾ ഇപ്പം മനസ്സിലാക്കേണ്ടത്, നമ്മൾ നമ്മുടെ ഡിസിപ്ലിൻ കൃത്യമായി ഫോളോ ചെയ്യാൻ തുടങ്ങിയത് ഈ വർഷം തൊട്ടാണ്. That means first, അതായത് ട്രേഡ് ചെയ്യുന്ന ഏതൊരാൾക്കും വിജയിക്കാൻ ആവശ്യമായ ഒന്നാം നമ്പർ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു ദിവസം ഒരു ട്രേഡ് മാത്രം എടുക്കുക എന്നുള്ളതാണ്. രണ്ട് ട്രേഡ് എടുക്കുക മീൻസ് നിങ്ങൾ ഓവർ ട്രേഡ് ചെയ്യുന്നു എന്നർത്ഥം. എപ്പോഴാണോ ഒന്നിൽ കൂടുതൽ ട്രേഡ് എടുക്കുന്നത് അപ്പോഴൊക്കെ ഹ്യൂജ് ലോസിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ തന്നെ പ്രീവിയസ് വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മൾ ഒരു മാസം ഇരുപത്തൊന്ന് ശതമാനം വരെ ലോസ് കൊടുത്തിട്ടുണ്ട്. ആ മാസം അത്രയും ലോസ് കൊടുക്കേണ്ടി വന്ന ഒരേ ഒരു കാരണമായിരുന്നു ഓവർ ട്രേഡിങ്. സോ that അത് തിരിച്ചറിഞ്ഞപ്പോൾ നമ്മളത് പാടെ ഉപേക്ഷിച്ചത് കൊണ്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ ഓവർ ട്രേഡിങ് ചെയ്യുന്നില്ല. ഒരു മാസം മാക്സിമം ലോസ് കൊടുത്തിട്ടുള്ള സിക്സ് പെർസെൻറ്റേജ് ആണ്. ഇനി ഈ മാസം ലോസ് വന്നാൽ പോലും നമുക്ക് മൂന്ന് ശതമാനത്തിന് താഴെ മാത്രമേ ലോസ് കൊടുക്കേണ്ടി വരത്തുള്ളൂ. സോ that നമുക്കിപ്പോൾ കൺസിസ്റ്റൻസി ഉണ്ടാക്കാൻ കഴിഞ്ഞത്, പ്രോഫിറ്റിലേക്ക് കൺസിസ്റ്റൻ്റായി വരാൻ കഴിയുന്ന ഇല്ലെങ്കിൽ ഹ്യൂജ് ലോസിലേക്ക് പോകാത്തതിൻ്റെ ഒരേ ഒരു കാരണം നമ്മൾ ഓവർ ട്രേഡിങ് അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. ലാഭമായിക്കോട്ടെ നഷ്ടമായിക്കോട്ടെ, ആദ്യം എടുക്കുന്ന ആ ഒരൊറ്റ എൻട്രിയിൽ തന്നെ മാർക്കറ്റ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഒരു ട്രേഡ് നമ്മൾ എടുക്കുന്നില്ല എന്നിടത്താണ് നമ്മൾ വിജയിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ലോസ് അടിക്കുമ്പോൾ പോലും നമ്മുടെ മാനസികാവസ്ഥ ഇപ്പോൾ താറുമാറാകുന്നില്ല. അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സൈക്കോളജി സൈക്കോളജി ട്രേഡിങ്ങിന് സൈക്കോളജി ശരിയാക്കണം എന്ന് പറയും. സൈക്കോളജി ശരിയാക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയിരുന്ന് മെഡിറ്റേഷൻ ചെയ്തതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സൈക്കോളജി ശരിയാക്കാൻ ആവശ്യമായ കുറച്ച് ഡിസിപ്ലിൻസ് നമ്മൾ പാലിക്കുക എന്നുള്ളതാണ്. അത് വയലേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അതിൽ നമ്പർ വൺ എന്ന് പറയുന്ന സാധനം ഓവർ ട്രേഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമ്മളിപ്പോൾ കണ്ടു നമ്മൾ എടുത്ത സ്റ്റോക്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആണ് കിട്ടിയത്. എന്നാൽ നമ്മുടെ സ്ട്രാറ്റജി എന്താണെന്ന് നമ്മളിപ്പോൾ ഒന്ന് പറയാം. ഒപ്പം തന്നെ ഈ സ്ട്രാറ്റജി ചെയ്യുന്ന ആൾക്കാർക്ക് ഇന്ന് എന്ത് റിസൾട്ടായിരിക്കും കിട്ടിയിട്ടുണ്ടാകുന്നത് എന്നും കൂടെ നമുക്കൊന്ന് നോക്കണം ഈ അഞ്ച് സ്റ്റോക്കുകളിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി ആദ്യം ഒന്ന് പറയുവാണ്. ഇത് നമ്മൾ ഒരു സപ്പോർട്ടും ഒരു റെസിസ്റ്റൻസും കണ്ടെത്തി വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ മാർക്കറ്റ് ഇന്ന് പ്രീ ഓപ്പൺ തരുന്നത് സപ്പോസ് ഇതുപോലെ ഒരു മധ്യഭാഗത്തോ എവിടെയെങ്കിലും ഈ ഒരു സപ്പോർട്ടിനും റെസിസ്റ്റൻസിനും ഇടയിലാണെന്ന് കരുതുക. അങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ചെയ്യുന്നത് താഴത്തെ സപ്പോർട്ട് എവിടെയാണെന്ന് നോക്കും. അവിടെ ഒരു buy order, limit order advance ആയിട്ട് തന്നെ നമ്മൾ ഇട്ട് വെക്കും. അത് പലപ്പോഴും നമ്മൾ ചെയ്യുന്നത് ഒന്നെങ്കിൽ ബ്രാക്കറ്റ് ഓർഡർ ആയിരിക്കും, അല്ലെങ്കിൽ കവർ ഓർഡർ ആയിരിക്കും. എനിവേ നമ്മൾ എൻട്രി എടുത്താൽ അപ്പം തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി പ്ലേസ് ആകാനായിട്ടുള്ളത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യുന്നുണ്ടാകും. അത് നമ്മുടെ മണി മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണ്. ഹ്യൂജ് ലോസ് എടുക്കാൻ നമുക്ക് പറ്റത്തില്ല. സോ that നമ്മളിവിടെ ഒരു ബൈ ഓർഡറും അതുപോലെ തന്നെ മുകളിലൊരു സെൽ ഓർഡറും ഇട്ട് വയ്ക്കും. ഈ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി അനുസരിച്ചിട്ട് നമ്മൾ ഒരിക്കലും സപ്പോർട്ടിൽ പോയിട്ട് സെല്ല് ചെയ്യത്തില്ല, അതേപോലെ റെസിസ്റ്റൻസിൽ പോയിട്ട് ബൈയും ചെയ്യത്തില്ല. നമ്മളെല്ലായ്പ്പോഴും സപ്പോർട്ടിൽ ബൈ ചെയ്യും, റെസിസ്റ്റൻസിൽ സെല്ല് ചെയ്യും. അപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്തു. സപ്പോസ് മാർക്കറ്റ് ആദ്യം വന്ന് താഴത്താണ് ഹിറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇവിടുന്ന് ബൈ എടുത്തിട്ടുണ്ടാവും. പിന്നീട് നമുക്ക് വേണ്ടത് മാർക്കറ്റ് നമ്മുടെ ടാർഗറ്റിലേക്ക് അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വൺ is to ടൂവിലേക്ക്, ഇല്ലെങ്കിൽ നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസിലേക്ക്. അപ്പോൾ at least one is to two എടുത്തുകൊണ്ട് അല്ലെങ്കിൽ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ഏതാണോ കൂടുതൽ അത് നമുക്ക് ടാർഗറ്റ് ചെയ്യാവുന്നതാണ്. അതെടുത്തുകൊണ്ട് നമ്മൾ എക്സിറ്റ് എടുക്കുക. അപ്പോൾ ബൈ ചെയ്യുന്നത് അങ്ങനെയാണ്. ഇതിൻ്റെ എക്സാക്ട് ഓപ്പോസിറ്റാണ് നമ്മൾ സെല്ലിംഗ് പൊസിഷൻ എടുക്കുമ്പോൾ. ഇവിടുന്ന് ഓപ്പൺ ചെയ്തു മാർക്കറ്റ് മുകളിൽ വന്ന് ഹിറ്റ് ചെയ്യുന്നത്, ആദ്യം മുകളിലാണ് വന്ന് ഹിറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇവിടുന്ന് സെല്ലെടുത്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ടാർഗറ്റ് അതല്ലെന്നുണ്ടെങ്കിൽ വൺ is to to, നമ്മുടെ minimum one is to two എടുക്കുക, അല്ലെങ്കിൽ നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട് എവിടെയാണെന്ന് വെച്ചാൽ അവിടെ എക്സിറ്റ് എടുക്കുക. ഏതാണോ കൂടുതൽ അത് നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ minimum one is to two എല്ലായ്പ്പോഴും എടുത്തുകൊള്ളുക. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ റിവേഴ്സൽ ട്രേഡിംഗ് എൻട്രീസ് എടുക്കുന്നത്. ഇനി ഈ ദിവസം, ഇന്നത്തെ ദിവസം ബാക്കിയുള്ള നമ്മളെടുത്ത സ്റ്റോക്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് അടിച്ചു, മറ്റുള്ള നാല് സ്റ്റോക്കിൽ എന്ത് റിസൾട്ട് കിട്ടുമായിരുന്നു?
ഇതിപ്പോൾ നമ്മൾ ഒ എൻ ജി സി മുൻകൂട്ടി അടയാളപ്പെടുത്തി വെച്ചിരുന്നു. ഇവിടെ കാണാം ഓപ്പൺ ചെയ്ത് ഇവിടെയാണ് മുകളിലത്തെ റെസിസ്റ്റൻസ് ഹിറ്റ് ചെയ്ത് റിവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജിക്ക് അനുയോജ്യമായ രീതിയിൽ ഇത് മൂവ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് താഴത്തേക്ക് പോയേക്കുന്നത് വൺ പെർസെൻറ്റേജിന് മുകളിൽ പോയി. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് വൺ പെർസെൻറ്റേജും സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജുമാണ്. സോ that ഇവിടെ നമുക്ക് വൺ is to ടുവിൻ്റെ risk reward O N G സിയിൽ ഓൾറെഡി കിട്ടി. ഇനി നമുക്ക് നോക്കേണ്ടത് വിപ്രോയാണ്. വിപ്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കാണാം ഓപ്പൺ ചെയ്ത് ഇവിടെയാണ്, മുകളിൽ പോയി ഹിറ്റ് ചെയ്യും. അപ്പോൾ റെസിസ്റ്റൻസിൽ ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സെല്ലാണ് എപ്പോഴും ചെയ്യുന്നത്. സോ that നമ്മൾ ഇവിടുന്ന് സെല്ല് ചെയ്തിട്ടുണ്ടാവും. പിന്നെ stop loss point five percentage നമ്മൾ വെച്ചിട്ടുണ്ടാവും. ഇന്ന് അങ്ങോട്ടേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടില്ല. നേരെ വന്ന് ലോവസ്റ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് സീറോ ഫോർ പെർസെൻറ്റേജിൽ അത് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. So that one is to ടുവിൻ്റെ റിസ്ക് റിവാർഡ് നമുക്ക് ഈ സ്റ്റോക്കിലും ഓൾറെഡി കിട്ടി. മൂന്നാമത്തേത് പവർ ഗ്രിഡ്. പവർ ഗ്രിഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഓപ്പൺ ചെയ്തേക്കുന്നത് ഈ ഒരു ലൈനിൽ തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കുന്നത്. സോ മുകളിലേക്ക് അത് പോയി. അതിനുശേഷം താഴത്തേക്ക് വന്ന് ഇവിടെ സപ്പോർട്ട് എടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ബൈ ചെയ്യാവുന്നതാണ്. Because അതൊരു സപ്പോർട്ടായി മാറിക്കഴിഞ്ഞു, കാരണം മുകളിൽ പോയി ക്ലോസിങ് തന്നു. സോ that നമ്മൾ ഇവിടുന്ന് ബൈ ചെയ്തു എന്ന് കരുതിയാൽ ലോയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസിലേക്ക് അത് പിന്നീട് പോയിട്ടില്ല. നേരെ മറിച്ച് മുകളിൽ ഹൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ one point one nine percentage മുകളിലേക്ക് അത് ഓടി. സോ that നമുക്ക് വൺ is to ടുവിൻ്റെ റിസ്ക് റിവാർഡ് അത് തന്നു. അപ്പോൾ നമ്മൾ ഈ നോക്കിയ മൂന്ന് സ്റ്റോക്കിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, നമ്മളിന്ന് ട്രേഡ് ചെയ്തത് ഒഴിച്ച്. N T P C last one നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം N T P C open ചെയ്തത് ഇവിടെ നിന്നാണ്, താഴത്ത് വന്ന് ഹിറ്റ് ചെയ്തിട്ടാണ് ഇത് തിരിച്ച് മുകളിലേക്ക് പോയേക്കുന്നത്. സോ that ബാക്കി എല്ലാത്തിലും മുകളിൽ പോയി ഹിറ്റ് ചെയ്തിട്ട് താഴത്തേക്ക് വന്നതാണ് നമുക്ക് പ്രോഫിറ്റ് തന്നതെങ്കിൽ എൻ ടി പി സിയിൽ ഇവിടുന്ന് ഓപ്പൺ ചെയ്ത് താഴത്ത് ഹിറ്റ് ചെയ്തിട്ട് മുകളിലേക്ക് പോയതാണ് നമുക്ക് പ്രോഫിറ്റ് തന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ബൈ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ പിന്നീട് സ്റ്റോപ്പ് ലോസിലേക്ക് അത് മൂവ് ചെയ്തിട്ടില്ല. ഇന്നത്തെ ഹൈ വരെ പോയേക്കെന്ന് നോക്കിക്കഴിഞ്ഞാൽ ടു പോയിൻറ്റ് എയ്റ്റ് എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ മൂവ് അത് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് വൺ is to ഫൈവിൻ്റെ റിസ്ക് റിവാർഡ് തരുന്ന ട്രേഡ് അത് ഓൾറെഡി അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. സോ that അതിൽ നമുക്കിന്ന് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. അപ്പോൾ ഈ അഞ്ച് സ്റ്റോക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നാലിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു, നമ്മളെടുത്ത ഒരെണ്ണത്തിലൊഴിച്ച്. അതിൽ സംഭവിച്ചത് നിങ്ങൾക്കിവിടെ ഒറ്റ നോട്ടത്തിൽ കാണാം, നന്നായിട്ട് വോളാറ്റിലിറ്റി സ്റ്റാർട്ടിങ് സ്റ്റേജിലുണ്ടായി എന്നതുകൊണ്ടാണ്. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഒപ്പം നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നതൊക്കെ തെറ്റിപ്പോകാം പല ദിവസങ്ങളിലും, because നമ്മൾ മനുഷ്യനാണ്. അപ്പോൾ തെറ്റുകൾ സംഭവിക്കുന്നത് ചാർട്ടിൽ മാർക്കുകൾ ചെയ്യുന്നതിൽ തെറ്റ് സംഭവിക്കുന്നത് സ്വാഭാവികം, ഒരു കുഴപ്പവുമില്ല. പക്ഷേ നമ്മളിവിടെ പാലിക്കേണ്ടത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് റൂൾസ്, അത് എന്നും സ്ട്രിക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അത് തെറ്റിക്കുന്നില്ല നമ്മളെങ്കിൽ, വയലേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പ്രോഫിറ്റബിളായി മാറാൻ പറ്റും. ഈ ഒരു ഡിസിപ്ലിനിലൂടെ മാത്രമേ ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ സ്ട്രാറ്റജി പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഫ്രീ ആയിട്ട് നമ്മളത് ചെയ്തു തരുന്നുണ്ടാകും. ഓക്കെ, മനസ്സിലാക്കുക, പുറത്ത് പോയി കഴിഞ്ഞാൽ പതിനയ്യായിരം മുതൽ മുകളിലേക്ക് ചാർജ് കൊടുത്തുകൊണ്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ ടോട്ടലി അത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ thank you.